തൃശൂർ പറവട്ടാനി ചിരിയങ്കണ്ടത്ത് ജോസഫീനയുടെ വീട്ടിലെത്തുന്നവർക്ക് അത്ഭുതമാണ്. ഇത് വീടാണോ അതോ ഫ്ലവർ ഷോ നടത്തുന്ന ഇടമാണോ എന്ന് ആരും സംശയിച്ചു പോവും. കാര്യമറിയുമ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടും. ഇവിടെ പാഴ്‌വസ്തുക്കൾ ഉണ്ടാകാറില്ല. ഉള്ളിത്തൊലി മുതൽ പാളയും അടയ്ക്കാത്തോടും വാഴപ്പോളയുമൊക്കെ വീടിനുള്ളിലെ അലങ്കാര പൂക്കളാണ്. ഇതിനും പുറമെ പാഴ്‌വസ്തുക്കൾ കിട്ടിയില്ലെങ്കിൽ ചായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കടുകും പരിപ്പുമൊക്കെ സുന്ദരമായ ചിത്രങ്ങളും കലാരൂപങ്ങളുമായി മാറും. 76-കാരിയായ ജോസഫീനയുടെ കയ്യിൽ എന്ത് കിട്ടിയാലും അത് ഭംഗിയുള്ള പൂക്കളോ ചിത്രങ്ങളോ ശില്പങ്ങളോ ആയി മാറാൻ അധികം സമയം വേണ്ട. ഇതിനകം തന്നെ വീട്ടിനുള്ളിൽ വ്യത്യസ്തങ്ങളായ പൂക്കളും ചിത്രങ്ങളുമൊക്കെ നിറഞ്ഞു കഴിഞ്ഞു. ഇനി വെക്കാൻ സ്ഥലമില്ലെങ്കിലും പറമ്പിൽ വാഴയുടെ പോളയോ കവുങ്ങിന്റെ പട്ടയോ കണ്ടാൽ ഉപേക്ഷിക്കില്ല. ഇവിടെ അടുക്കള വേസ്റ്റ് ഉണ്ടാകാറേയില്ല. ഉള്ളിയോ സവോളയോ കറിക്കെടുത്താൽ അതിന്റെ തൊലി അടുത്ത ദിവസം മനോഹരങ്ങളായ പൂക്കളായി മാറും. ദിവസവും വാങ്ങിക്കുന്ന പാലിന്റെ കവറുകൾ ഇവിടെ മനോഹരങ്ങളായ പൂക്കളായി വീടിന്റെ സ്വീകരണ മുറിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
ജോസഫീന മാത്യു ആണ് ഞാൻ ജനിച്ചത് വേലൂര്. എന്റെ അപ്പന്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ കലകൾ പഠിച്ചത്. വാസ്തവത്തിൽ അന്ന് ഡ്രൈ ഫ്ലവർ അല്ലായിരുന്നു, തുണി കൊണ്ടും പേപ്പർ കൊണ്ടും ഒക്കെ ഉണ്ടാക്കലായിരുന്നു. പള്ളിക്ക് പൂണ്ടാക്കാൻ അഗ്രഗണ്യനായിരുന്നു.
ഇതിപ്പോൾ ഇത്രയും ഉണ്ടാക്കിയത് എത്ര വർഷമായി ഉണ്ട് ഇത്?
ഇതിപ്പോൾ ഒരു 10-15 വർഷമായിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട്. അത് കുറേ ഞാൻ ഓരോരുത്തർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെ മെറ്റീരിയലാണ് ഉപയോഗിച്ചത്?
പാള, അടയ്ക്കച്ചകിരി, ചോളത്തിന്റെ പോള, വെള്ളുള്ളിത്തോല്, സബോളത്തോല്, അടയ്ക്ക നിർത്തിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വാഴയുടെ ഇല, ദേ വാഴയുടെ ഇല, വാഴയുടെ പോള
ഓക്കെ. ഉം. പിന്നെ?
ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഡ്രൈ ഫ്ലവർ ഞാൻ 17 കൊല്ലം മത്സരിച്ചിട്ടുണ്ട്. 17 കൊല്ലം സെക്കൻഡും ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ഉം.
അന്ന് രാധാകൃഷ്ണൻ സാറിനൊക്കെ എനിക്ക് നല്ലോണം അറിയാം. ചെല്ലുമ്പോഴേക്കും ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടും, ആ ചേച്ചി വേറെ വെറൈറ്റി കൊണ്ടുവന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞാൻ വീട്ടു ജോലി കാലത്ത് എഴുന്നേറ്റ് എന്റെ വീട്ടു ജോലി കഴിഞ്ഞാൽ പിന്നെ ഒരു 11 മണിയാകുമ്പോഴേക്കും ഏതാണ്ട് എന്റെ ജോലികൾ കഴിയും.
ഇതിനുള്ള സമയം എങ്ങനെ കണ്ടെത്തണേ?
എനിക്ക് സ്പീഡാണ്.
ഉം.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനിരിക്കും. അല്ല ചില ദിവസം ഉച്ചതിരിഞ്ഞ്
ഇത് വീണ്ടും പഠിക്കാൻ ആഗ്രഹിച്ച് വല്ലവരും വരുന്നുണ്ടോ?
കുറേ സ്ഥലത്ത് പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ.
അതല്ലേ.
അമ്പലപ്പുറത്ത് മേഴ്സി ഹോമില്ലേ, അവിടെ അവരെ കൊണ്ട് പൂവുണ്ടാക്കിച്ചിട്ട് 2 കൊല്ലം ആ ഹോളൊക്കെ അലങ്കരിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. പിന്നെ എവിടേക്കാ?
ബിഷപ്പിന്റെ കുന്നംകുളം ബധിതരുടെ പൊട്ടന്മാരുടെയൊക്കെ സ്കൂളില്ലേ, അതിൽ പഠിപ്പിക്കാൻ പോയിട്ട് അവർക്ക് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്, അവർ മത്സരത്തിന് കൊണ്ടുപോയിട്ട്.
ഉം.
പിന്നെ ഞങ്ങളുടെ ഇടവകയിൽ ചെയ്തിട്ടുണ്ട്. മാതൃവേദി, ഞാൻ 19 വർഷമായിട്ട് മാതൃവേദിയിലുള്ള ആളാണ്, അവിടെ ചെയ്തിട്ടുണ്ട്.